പക്ഷിപ്പനിയെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ മണ്ണാർക്കാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെയും പക്ഷിപ്പനി ബാധിത മേഖലയിലെയും ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വളർത്തു പക്ഷികളെയാണ് ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ചത്. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ കെ എം വിജിമോളുടെ നേതൃത്വത്തിൽ രണ്ട് ദ്രുതകർമ്മ സംഘങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശപ്രകാരമുള്ള നടപടികൾ നിർവഹിച്ചത്. ഒരു വെറ്റിനറി സർജൻ, രണ്ട് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, നാല് തൊഴിലാളികൾ എന്നിവരാണ് ഒരു സംഘത്തിലുണ്ടായിരുന്നത്. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ രണ്ടു മാസത്തിൽ താഴെ പ്രായമുള്ള ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കോഴികളെയും രണ്ടു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോഴികളെയുമാണ് ദയാവധത്തിന് വിധേയമാക്കിയത്. കൂടാതെ തൊള്ളായിരത്തി അറുന്നൂറ്റി എൺപത് മുട്ട, പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് രണ്ട് അഞ്ച് കിലോ കോഴിത്തീറ്റ, അൻപത്തിയേഴ് ടൺ വളം എന്നിവയും ശാസ്ത്രീയമായി മറവു ചെയ്തു. കോഴി വളർത്തൽ കേന്ദ്രത്തിലെ കോഴികൾ കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് ഭോപ്പാലിലെ National Institute of High Security Animal Disease ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് എച്ച് ഫൈവ് എച്ച് വൺ സ്ഥിരീകരിച്ചത്. നിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലങ്ങളിൽ മെയ് ഇരുപത്തൊൻപത് വരെ കോഴി, താറാവ്, കാട, മറ്റുള്ള വളർത്തു പക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയും കടത്തലും നിരോധിച്ചിട്ടുണ്ട്. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ അണുനശീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. Zee Malayalam news, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.